ചില്ലി ചിക്കൻ നമുക്ക് ഹോട്ടലുണ്ടാക്കും പോലെ അതേ രീതിയിൽ തന്നെ വീട്ടിലുണ്ടാക്കിയാലോ അത് ഒട്ടും മാറ്റമില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണോ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെയാട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ.
അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര സ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാത്ത ഒന്നാണ് നമ്മുടെ കോൺഫ്ലവർ. ഒരു സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമ്മളിത് 2 സ്പൂൺ അളവിൽ ഇതിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ നല്ലപോലെ കഴുകിയെടുത്തിട്ട് വെള്ളം വറ്റിച്ചെടുത്ത ശേഷം മാത്രമേ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്കിത് കുഴച്ച് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ, ഇത് നല്ല സോഫ്റ്റ് ആക്കി തരുന്നത്. അപ്പോൾ അരമണിക്കൂർ നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഇതിൽ ഞാൻ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇതേ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിലാണ് കേട്ടോ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുഴച്ച് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമ്മളിത് അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ ഈ ചിക്കനില്ലേ, അത് നമുക്കതിലേക്കിട്ട് പൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ പൊരിച്ച് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഈ ചിക്കൻ റെഡിയാക്കി കിട്ടും. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയത്, നമ്മുടെ ചിക്കൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കളർ പൗഡർ ചേർത്തിട്ടുണ്ട്, റെഡ് കളർ പൗഡർ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ആ പൗഡർ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അതല്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടത് അതുപോലെ തിരിച്ചും മറിച്ചിട്ട് കുക്ക് ചെയ്തപ്പോൾ നമ്മളത് നല്ലപോലെ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ആ ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് ഗ്രേവി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചിക്കൻ അതിൽ മാറ്റിയെടുത്ത ശേഷം നമ്മുടെ ആ പാനിലേക്ക് ചെറുതാക്കി തന്നെ നമ്മുടെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഇഞ്ചിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇനി ചെയ്യാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിടേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റുക പറഞ്ഞാൽ നല്ലപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറുതാക്കി ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പാനിലേക്ക് അതുപോലെ തന്നെ കുറച്ച് ചെറുതാക്കി അരിഞ്ഞ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പാനിലിട്ടിട്ട് നല്ലപോലെ വഴന്ന് വരേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നിങ്ങൾ അരിഞ്ഞ് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ അരിയും പോലെയല്ല സവാള അതിലേക്ക് അരിയേണ്ടത്. നമ്മളതൊരു ചതുര ഷേപ്പിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ സവാള അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ സവാള അരിയുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കുക. പിന്നെ ഞാനിതിൽ ക്യാപ്സിക്കം ചേർക്കുന്നില്ല, കാരണം എനിക്കിവിടെ ക്യാപ്സിക്കം ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അതില്ലാന്ന് വെച്ചിട്ട് യാതൊരു ടേസ്റ്റിലും മാറ്റമൊന്നും വരില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കുക ക്യാപ്സിക്കം ഇല്ലാതെ തന്നെയാണ്, അതുള്ളപ്പം ഞാൻ ചേർക്കുന്നല്ലാതെ ഞാൻ ചേർക്കാറില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിങ്ങനെ വഴറ്റുന്ന സമയത്ത് ഉപ്പിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിൽ സോസൊക്കെ ഒഴിക്കുന്നത് കൊണ്ട് നമ്മൾ ഉപ്പിടുന്ന സമയത്ത് അതൊന്ന് നോക്കിയിട്ട് വേണം ഉപ്പിട്ടാൽ മതി. അവസാനം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്ന ശേഷം നമുക്കതിലേക്ക് 3 സ്പൂൺ അളവിൽ സോയാ സോസും അതുപോലെ 2 സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1 സ്പൂൺ അളവിൽ മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ചേർക്കുന്നത് എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ നിങ്ങൾ 1 സ്പൂൺ അളവിൽ ചില്ലി സോസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ കുറച്ച് കളർ പൊടി ചേർക്കുന്നുണ്ട്. അത് ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളത് ചേർക്കണ്ട, സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് 1 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ആക്കിയ ശേഷം നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത് ആ വെള്ളം നിങ്ങൾക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഗ്രേവിക്ക് അനുസരിച്ചാണ്. പിന്നെ നമ്മൾ കട്ടിക്ക് കുറുക്കി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഈ കറി ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടിരിക്കും, അട പോലെ അങ്ങനെ കട്ടിയായി വരും. നമുക്ക് കാരണം നമ്മളിതിൽ കോൺഫ്ലവറൊക്കെ ചേർക്കുന്നതുകൊണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കുക. പിന്നെ മാക്സിമം ചൂടുള്ളപ്പോൾ തന്നെ കഴിക്കാൻ ശ്രമിക്കുക, അപ്പോഴാണിത് ടേസ്റ്റ്. എന്നിട്ട് ആ വെള്ളം ഒഴിച്ചൊന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മളെ ചിക്കൻ ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളച്ച ശേഷം നമുക്കതിലേക്ക് 1 സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഞാൻ വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കോൺഫ്ലവർ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ആ കോൺഫ്ലവർ ഒഴിക്കുന്നതോടെയാണ് നമ്മൾ ഈ കറി നല്ല തിക്കായിട്ട് വരുന്നത്. അപ്പോൾ ആ കോൺഫ്ലവർ നമ്മൾ അവസാനം ദാ ഇതുപോലെ 1 സ്പൂൺ അളവിൽ കലക്കി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. കാരണം ആ കോൺഫ്ലവർ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇതിന് മുകളിൽ തൂവി കൊടുക്കാം. പിന്നെ നമ്മളെ സ്പ്രിങ് ഒണിയൻ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ എപ്പോഴും അത് വാങ്ങാറില്ല, അതുകൊണ്ട് തന്നെ ഞാനത് എപ്പോഴും ഇടാറില്ല. അത് ഇട്ടിട്ടില്ല എന്ന് വെച്ച് സ്കിപ്പാക്കിയെന്ന് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ആ ടേസ്റ്റൊന്നും യാതൊരു മാറ്റവും വരില്ല. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കറി നമുക്ക് വാങ്ങിയെടുക്കാം. ഇപ്പം നല്ല അടിപൊളിയായി കുക്കായി വന്നിട്ടുണ്ട്. അധികം ഞാൻ കുറുക്കാൻ വെക്കുന്നില്ല, ഞാൻ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി അങ്ങനെ നിന്നോട്ടെ വരെ ആക്കുന്നുണ്ട്. പിന്നെ അവസാന സമയത്ത് ഞാനിത് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ പറഞ്ഞത്, നിങ്ങൾ അവസാനം നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ അപ്പം മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചില്ലി ചിക്കൻ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അതിൻ്റെ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.